പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയതിനെതിരെ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നു. കേരളത്തിൽ CPM കോൺഗ്രസും പ്രക്ഷോഭത്തിന് ഇറങ്ങിക്കഴിഞ്ഞു. പൗരത്വ ഭേദഗതി നിയമം അനുവദിക്കില്ലെന്ന് മമതാ ബാനർജി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. തമിഴ്നാട്ടിൽ വന്ന് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ തുനിഞ്ഞാൽ വിവരമറിയുമെന്ന് സ്റ്റാലിൻ തൻ്റേതായ ശൈലിയിൽ പറഞ്ഞു. എന്തായാലും BJP ഇതര സംസ്ഥാനങ്ങൾ എല്ലാം, കർണാടക അടക്കമുള്ള ഇതര സംസ്ഥാനങ്ങളെല്ലാം, തെലുങ്കാന അടക്കമുള്ള സംസ്ഥാനങ്ങളെല്ലാം പൗരത്വ ഭേദഗതി നിയമത്തിന് എതിരാണ്. പൗരത്വ ഭേദഗതി നിയമം ഒരു സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിയമമാണ്. മുസ്ലിം സമുദായത്തെ മോദിയുടെ സർക്കാർ എത്രമാത്രം വെറുക്കുന്നു എന്നതിന് തെളിവാണ് പൗരത്വ ഭേദഗതി നിയമം. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അവർ ഇവിടെ വന്ന് അവരുടേതായ രാജ്യമായി മാറ്റാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് പൗരത്വം കൊടുക്കില്ല. പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ നിയമാവലി അനുസരിച്ച് മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ഈ നിയമം ബാധകം എന്നതും ശ്രദ്ധേയം. മുസ്ലിങ്ങളുടെ നെഞ്ചകം കീറിക്കൊണ്ടാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയിരിക്കുന്നത്. ഇന്ത്യ ഹിന്ദുക്കളുടെ മാത്രം രാജ്യമല്ല, ഇന്ത്യ സിഖുകാരുടെ മാത്രം രാജ്യമല്ല, മുസ്ലിങ്ങളുടെ കൂടെ രാജ്യമാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരുപാട് മുസ്ലിങ്ങളുണ്ട് കേരളത്തിലും ഇന്ത്യയിൽ ഒരുപാടും, ഇന്ത്യയിൽ അങ്ങിങ്ങോളവും. അവരുടെയൊക്കെ ചരിത്രം തമസ്കരിച്ചിരിക്കുന്നു ഇപ്പോൾ BJP. തമസ്കരിക്കാൻ ശ്രമിക്കുന്നു BJP. Tipu സുൽത്താൻ്റെ ചരിത്രം BJP ഭരിച്ചപ്പോൾ കർണാടകയുടെ പാഠ്യപദ്ധതിയിൽ നിന്ന് എടുത്തു കളഞ്ഞത് വലിയ വാദമായിരുന്നു. ഇപ്പോൾ സിദ്ധരാമയ്യ സർക്കാർ ടിപ്പു സുൽത്താൻ്റെ ചരിത്രം കുട്ടികൾക്ക് പഠിക്കാൻ തിരികെ എത്തിച്ചിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമം മുസ്ലിങ്ങളുടെ നെഞ്ചിലെ മുറിവാണ്. ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങുക പ്രയാസമാണ്. കാരണം അവരെ ചവിട്ടി തേക്കുകയാണ് ഓരോ നിയമങ്ങളിലൂടെയും കേന്ദ്ര സർക്കാർ. പണ്ട് മോദിയോട് ഗുജറാത്ത് കലാപത്തെപ്പറ്റി ചോദിച്ചപ്പോൾ, ഗുജറാത്ത് കലാപത്തിൽ മരണമടഞ്ഞ മുസ്ലിങ്ങളെ പറ്റി ചോദിച്ചപ്പോൾ, ഞാൻ പോകുന്ന കാറിടിച്ച് ഒരു നായ മരിച്ചാൽ എനിക്ക് ദുഃഖം തോന്നും എന്നാണ് പറഞ്ഞത്. അത്ര മുസ്ലിം വിരോധിയാണ് മോദി. മുസ്ലിം വിരോധത്തിൻ്റെ അങ്ങേയറ്റമാണ് മോദി. മോദി പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുമെന്ന് പലപ്പോഴായി പറഞ്ഞിരുന്നു. അപ്പോഴെല്ലാം പ്രക്ഷോഭങ്ങളും അരങ്ങേറിയിരുന്നു. ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമം എന്നത് യാഥാർത്ഥ്യമായിരിക്കുന്നു. യാഥാർത്ഥ്യമായ പൗരത്വ ഭേദഗതി നിയമം യഥാർത്ഥത്തിൽ കൊള്ളുന്നത് മുസ്ലിങ്ങൾക്ക് തന്നെയാണ്. പൊള്ളുന്നത് അവരുടെ നെഞ്ചാണ്, നീറുന്നത് അവരുടെ മനസ്സാണ്, തകരുന്നത് അവരുടെ ഹൃദയമാണ്.
തകർന്ന് തരിപ്പണമാകുന്നത് അവരുടെ ആത്മാഭിമാനമാണ്. തകർന്ന് തരിപ്പണമാകുന്നത് അവർ ജീവിക്കുന്ന ഇന്ത്യ, ആ ഇന്ത്യയിലെ ഭരണാധികാരി നരേന്ദ്രമോദി അവർക്കെതിരെ ശക്തമായ നിയമവുമായി എത്തുമ്പോഴാണ്. അവർ എന്ത് തെറ്റ് ചെയ്തു? പല രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് ജോലിക്ക് എത്തുന്നുണ്ട് മുസ്ലിങ്ങൾ. അവർ പിന്നീട് ഭാരതത്തെ സ്വന്തം രാജ്യമായി കാണുന്നുണ്ട്. ഇതൊക്കെ ചരിത്രമാണ്. ഈ ചരിത്രമൊന്നും മോദിക്ക് പ്രശ്നമല്ല. മോദിക്ക് സംഘപരിവാർ അജണ്ട ഇവിടെ നടപ്പാക്കണം. സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ വേണ്ടി കുരുതി കൊടുക്കാൻ, മുസ്ലിങ്ങളെ കുരുതി കൊടുക്കാൻ മോദി മുമ്പും തയ്യാറായിട്ടുണ്ട്, ഇപ്പോഴും അങ്ങനെയാണ്.